Okay, so good evening. എല്ലാവർക്കും ക്ലിയർ ആണല്ലോ? ക്ലിയർ അല്ലേ? ജസ്റ്റ് ഒന്ന് കോമെന്റ് ചെയ്യണം കേട്ടോ.
ये है हमारा क्रिकेट।
ഓക്കെ, കുറച്ച് പേര് വരട്ടെ കേട്ടോ. ആരെയും കാണുന്നില്ല. 4 പേരെ ആകെ ലൈവിലുള്ളൂ. ഞാൻ മുന്നേ പറഞ്ഞില്ല, കാരണം ഇവിടെ ഷൂട്ട് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ സമയം ഉണ്ടെങ്കിൽ എടുക്കാൻ വിചാരിച്ചിട്ടായിരുന്നു പറയാഞ്ഞ് കേട്ടോ. അപ്പോൾ എത്ര പേരുണ്ടെന്നൊന്ന് നോക്കട്ടെ. ഓക്കെ, ഓക്കെ, ലൈവിലുള്ളവർ ജസ്റ്റ് ഒന്ന് കോമെന്റ് അയക്കൂ. ഓക്കെ ഓക്കെ, 198 സ്റ്റുഡൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോണത് മാപ്പ്. അതായത് ഒരാളോട് എങ്ങനെ മാപ്പ് ചോദിക്കാം എന്നതിനെ പറ്റിയിട്ടാണ് കേട്ടോ. മാപ്പ് ചോദിക്കാം എന്നതിനെ പറ്റിയിട്ടാണ്. അപ്പം നിങ്ങളുടെ മനസ്സിലേക്ക് മാപ്പ് ചോദിക്കാൻ ഇപ്പോൾ എളുപ്പമല്ലേ, സോറി എന്നൊരൊറ്റ വാക്ക് പോരെ എന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവാം. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ചെയ്ത തെറ്റിനനുസരിച്ച് മാപ്പിനും വാക്കുകൾക്കും വ്യത്യാസങ്ങൾ ഉണ്ടാവും അല്ലേ. ഇപ്പൊ വലിയൊരു തെറ്റ് ചെയ്തിട്ട് നമ്മൾ സോറി പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീരുമോ? ചിലപ്പോൾ വാക്കുകൾ കൊണ്ടും പറയാൻ പറ്റാത്ത അത്ര നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടാവും, വാക്കുകളൊന്നും മതിയാവാതെ വരും. അപ്പോൾ പലതിനും പല രീതിയിലാണ് നമ്മൾ മാപ്പ് പറയണേ. സോറി എന്നുള്ള ഒരൊറ്റ വാക്കിലല്ലാതെ അതിനപ്പുറം പറയേണ്ട ചിലപ്പോൾ വരാറുണ്ട്. അതൊക്കെയാണ് നമ്മൾ ഇന്ന് കോമൺ ആയിട്ട് നോക്കാൻ പോണത്. സോ ഇന്ന് നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോണ സെന്റൻസ് എന്ന് പറയുന്നത്, ഒരു മിനിറ്റ്. ഓക്കെ, നമ്മൾ പറയാണ് ദയവായി ഇതിനെ പറ്റിയിട്ട് ആലോചിച്ച് വിഷമിക്കരുത്. ഓക്കെ, എന്താണ്? ദയവായി ഇതിനെപ്പറ്റി ആലോചിച്ച് വിഷമിക്കരുത്. സിമ്പിളായിട്ടൊരു മാപ്പ് പറഞ്ഞാൽ മതിയെങ്കിൽ നമുക്ക് എന്ത് പറഞ്ഞാൽ മതി? സോറി എന്നൊരൊറ്റ വാക്ക് യൂസ് ചെയ്താൽ മതി. പക്ഷേ ഇപ്പൊ ഞാൻ പറയുന്നത് എന്താണ്? ദയവായി ഇതിനെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കരുത് എന്നാണ് പറയണേ. അപ്പൊ ഇങ്ങനെ പറയാ, please Don't feel. Don't feel എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഫീൽ ആവരുത്. Don't feel എന്ത്? ആവശ്യമില്ലാത്തത്. ഓക്കെ, നീ വെറുതെ ആവശ്യമില്ലാത്തത് ചിന്തിച്ച് സങ്കടപ്പെടരുതെന്ന് പറയണം. അപ്പൊ ഫീൽ ബാഡ് അല്ലേ? ആവശ്യമില്ലാത്തതെന്ന് പറയുമ്പോൾ നമുക്ക് ബാഡ് എന്ന് പറയാം. എന്തിനെ കുറിച്ച് ഓർത്ത്? എബൌട്ട് it, അതിനെ കുറിച്ച്. എബൌട്ട് എന്ന് പറഞ്ഞാൽ കുറിച്ച്, ഇറ്റ് എന്ന് പറഞ്ഞാൽ അത്. സോ നമുക്കിങ്ങനെ പറയാം, please don't feel bad about it. ദയവായി അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടരുത്. Please don't feel bad about it. Clear ആണല്ലോ? ആ, അപ്പൊ അടുത്തേലേക്ക്. അപ്പൊ ഇനി ആരോടെങ്കിലും പറയണം, നീ അതിനെക്കുറിച്ച് ഓർത്ത് വലിയ സങ്കടപ്പെടാ. അതായത് ചില ആളുകളുണ്ട്, എന്തെങ്കിലും ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് ഇല്ലാത്ത സങ്കടങ്ങളൊക്കെ ഉണ്ടാക്കും അല്ലേ? അപ്പൊ നമ്മൾ പറയൂലേ, മതി, ഇനി നീ അതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടരുത്, please don't feel bad about it എന്ന് പറയാവുന്നതാണ് കേട്ടോ. Next, I was just joking. I was just joking. Joke എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അർത്ഥം? തമാശ അല്ലേ? ചില ആളുകളുണ്ട് എന്ത് പറഞ്ഞാലും തമാശ പറയും. പക്ഷെ ആ തമാശയിൽ ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഫീൽ ആകുന്ന രീതിയിലായിരിക്കും തമാശകൾ പറയുന്നത്. നമ്മുടെ കുറവുകളൊക്കെ പറ്റിയിട്ടായിരിക്കും അവർ തമാശകൾ പറയുന്നത്. അപ്പൊ നമ്മൾ വിഷമിക്കുമ്പോൾ അവർക്കും ഒരു ഫീൽ ആവും അല്ലേ? ഓ, ഞാൻ അറിയാതെ പെട്ടെന്ന് വാക്കുകളിൽ അങ്ങനെ പറഞ്ഞു പോയതാ. ചിലപ്പോൾ നമ്മൾ പറയാറില്ലേ, നമ്മൾ ചിലപ്പോൾ മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ എന്തൊക്കെയോ അങ്ങ് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ ആൾക്ക് വിഷമായി. അപ്പൊ നമ്മൾ പറയുള്ളൂ, ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതാ എന്ന് പറയല്ലോ. So you can say I was just joking. I was just joking. കാരണം ഓൾറെഡി പറഞ്ഞു പോയൊരു കാര്യമാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ വാസ് ചേർത്തിരിക്കുന്നത് കേട്ടോ. So I was just joking എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞതാന്നാ. I was just joking, ഞാൻ ചുമ്മാ തമാശക്ക് പറഞ്ഞതാണേന്നാണ് കേട്ടോ. ഓക്കെ, പിന്നെ മെയിനായിട്ടുള്ളതാണ് വൈകി പോണത് അല്ലേ? നമ്മളെല്ലാവരും തന്നെ സമയം വൈകി എത്തുന്നവരാ. അപ്പൊ നമ്മൾ ഓ സോറി എന്ന് മാത്രം പറയാറുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് അതിന് പകരമായിട്ട് നമുക്ക് എങ്ങനെ പറയാം? I am sorry, I am sorry I got late. ഞാൻ വൈകിപ്പോയി. I got late, ഞാൻ വൈകിപ്പോയി. I am sorry I got late എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമിക്കണേ, ഞാൻ വൈകിപ്പോയി. ഓക്കെ, വൈകിപ്പോയിട്ടോ, ക്ഷമിക്കണേ എന്ന് മാത്രം പറയും. ചിലപ്പോൾ നമുക്ക് I got late എന്ന് പറയാനായിട്ട് അറിയണ്ടാവില്ല. അപ്പം നമ്മളെന്താ പറയും? സോറി എന്ന് മാത്രം പറയും. അപ്പോൾ ഇനി വൈകി ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെന്താ പറയുന്നത്? I am so sorry I got late എന്ന് പറയാം. ഓക്കെ, അടുത്തതിലേക്ക് പൊക്കോട്ടെ. ഡൗട്ടൊന്നുമില്ലല്ലോ? ജസ്റ്റ് ഒന്ന് കോമൻറ്റ് അയക്കട്ടോ നിങ്ങൾ. എനിക്കൊന്നും എന്താ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ജസ്റ്റ് ഒന്ന് കോമൻറ്റ് അയക്കുക. ഓക്കെ, ഇനി ചിലപ്പോഴൊക്കെ ഉണ്ടല്ലോ ഒരാളുടെ സങ്കടം കേട്ട് കഴിയുമ്പോൾ നമുക്കൊന്നും പറയാനുണ്ടാവില്ല. മലയാളത്തിലാണെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കും അല്ലേ? പക്ഷെ ഇംഗ്ലീഷിലേക്ക് നമ്മളൊരാൾ നമ്മളോടൊരു സങ്കടം വന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് എന്ത് തിരിച്ച് പറയണം എന്നൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് എങ്ങനെ പറയാം? ഓഹ്, എനിക്കിത് കേട്ടതിൽ വല്ലാതെ ഞാൻ ഖേദിക്കുന്നു, അല്ലെങ്കിൽ ഇത് കേട്ടതിൽ എനിക്ക് വല്ലാത്ത വേദന തോന്നുന്നു എന്നൊക്കെ പറയുമല്ലോ. ആ സെൻറ്റൻസ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക? I was sorry to hear this. ഇത് കേട്ടതിൽ അല്ലേ? ഹിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുക, ദിസ് എന്ന് പറഞ്ഞാൽ ഇത്. I was sorry to hear this, അല്ലെങ്കിൽ I was pained എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. വേദനിക്കുന്നു എന്നർത്ഥം വരാൻ വേണ്ടിയിട്ട് പെയിൻഡ് എന്നും പറയാം. അതല്ല ഇങ്ങനെ നമുക്ക് ഇങ്ങനെ പറഞ്ഞാൽ മതി, I was sorry to hear this. ഇത് കേട്ടതിൽ ഞാൻ വല്ലാതെ വിഷമിക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് വല്ലാത്ത വേദന തോന്നുന്നു എന്നൊക്കെ പറയുന്നെങ്കിൽ I was sorry to hear this. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിട്ട് സങ്കടം പറയുന്ന സമയത്ത് ഒന്നും തിരിച്ചു പറയാനില്ലാതെ ആയി പോവരുത്. പറയാം I was sorry to hear this, ഇത് കേട്ടതിൽ എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നു എന്ന് കേട്ടോ. ഓക്കെ, പിന്നെന്ന് പറയണത് I am sorry എന്ന് നമ്മൾ കോമൺ ആയിട്ട് പറയുന്നൊരു വാക്കാണ്. ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുന്നു. അതിന് പുറമെ നമുക്ക് വേറെ രീതിയിൽ പറയാം, കുറച്ചും കൂടി അഡ്വാൻസ് ലെവലാണേ. I beg your pardon. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും I beg your pardon, ഞാൻ നിന്നോട് മാപ്പിന് വേണ്ടി യാചിക്കുന്നു എന്നുള്ള ഒരു വലിയൊരു എന്താണ് ഭയങ്കരമായിട്ട് നമ്മൾ എക്സാജറേറ്റ് ചെയ്ത് പറയില്ലേ, അതായത് എന്താണ് നിന്റെ മാപ്പിന് വേണ്ടി അല്ലെങ്കിൽ നിന്റെ ക്ഷമയ്ക്ക് വേണ്ടി ഞാൻ യാചിക്കുകയാണ് നിന്റെ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു ഇതാക്കി നമ്മൾ മലയാളത്തിൽ പറയില്ലേ, ആ ഒരു രീതിയിലേക്ക് വരുമ്പോൾ നമുക്ക് I beg your pardon എന്ന് പറയാവുന്നതാണ്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ I am sorry. Okay, വലിയ തെറ്റൊന്നുമല്ല ചെയ്തിരിക്കണമെങ്കിൽ I am sorry എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഇപ്പോൾ നമ്മളിങ്ങനെ നടക്കുന്ന വഴി ഒന്ന് കയ്യോ കാലോ ഒരാളുടെ മേത്ത് തട്ടി I am sorry എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഒരാളോട് വലിയൊരു തെറ്റ് ചെയ്തിട്ട് സോറി എന്നുള്ളൊരു വാക്കിൽ ഒതുക്കാൻ പറ്റുന്നില്ല, ഞാൻ നിന്നെ മാപ്പിന് വേണ്ടി യാചിക്കുന്നു എന്നൊക്കെ നിങ്ങൾക്ക് പറയണമെങ്കിൽ I beg your pardon എന്ന് പറയാം. അടുത്തതിലേക്ക് പൊക്കോട്ടെ, അടുത്തതിലേക്ക് പൊക്കോട്ടെ. ഓക്കെ, അപ്പോ ഇനി അടുത്തത്, ഇപ്പോ നമ്മള് ഒരാൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ പോയിട്ട് നമുക്കൊരു സഹായമൊക്കെ ചോദിക്കണം അല്ലേ? അല്ലെങ്കിൽ ഒരാളെ ഉപദ്രവിക്കുന്ന രീതിയിലേക്ക് നമ്മൾ മാറുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ പറയില്ല ഇപ്പൊ വേണ്ട, അത്രയൊന്നും വേണ്ട. ഇപ്പൊ ഒരാൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു സഹായം അയാളെ കൊണ്ട് വേണം. അപ്പം ഞാൻ നേരെ ഓടിച്ചിട്ട് ഏയ് എനിക്കിത് വേണം, ഇങ്ങനെ ഒരു സഹായം വേണം കേട്ടോ എന്ന് നമ്മൾ ചാടിക്കയറിയൊന്നും പറയില്ല. പകരം പൊളൈറ്റായിട്ട് തടസ്സപ്പെടുത്തിയതിൽ ബുദ്ധിമുട്ടാണെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, തടസ്സപ്പെടുത്തിയതിൽ ക്ഷമിക്കണം കേട്ടോ എന്ന് പറയുമല്ലോ. ആ സെൻറ്റൻസ് ഇങ്ങനെ പറയാൻ പറ്റുക, I am sorry for interrupting you, I am sorry for interrupting you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ തടസ്സപ്പെടുത്തിയതിൽ എന്നോട് ക്ഷമിക്കണേ എന്നാണ് കേട്ടോ.
ഇനി ഒരാൾ ക്ഷമ ചോദിച്ചു. മിക്കവർക്കും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ക്ഷമ ചോദിക്കുന്നത് അല്ലേ? നമ്മൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല അയാളെ കൊണ്ട്, എങ്കിലും അയാൾ ക്ഷമ ചോദിക്കുമ്പോൾ നമുക്ക് ഉള്ളിലൊരു വല്ലാത്തൊരു വേദന തോന്നും അല്ലേ? അപ്പം നമ്മളിങ്ങനെ പറയും, ക്ഷമ ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അത് സാരില്ല, അത് കുഴപ്പമില്ല എന്നൊക്കെ പറയല്ലോ. അപ്പൊ നമുക്ക് എങ്ങനെയാ പറയാൻ പറ്റുക? Don't apologise എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അപ്പോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷമ ചോദിക്കുക. സോ don't apologise എങ്ങനെയാ പറയാ? Don't apologise, it doesn't matter. Don't apologise, it doesn't matter. It doesn't matter എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുഴപ്പമില്ല എന്നാണ് കേട്ടോ. ഇനി it doesn't matter എന്നൊന്നും പറഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. Don't apologise, it's okay എന്ന് പറഞ്ഞാൽ, it's okay എന്ന് പറഞ്ഞാലോടെ തീർന്നു. പക്ഷെ ഇത്രയും കൂടി നല്ല സെന്റൻസിലൊക്കെ പറയണമെങ്കിൽ it doesn't matter എന്ന് പറയാം. It was my mistake. Okay. പിന്നെ നമ്മൾ കോമൺ ആയിട്ട് പറയുന്ന ഒരു സെന്റൻസ് ആണ് ഓക്കെ ഓക്കെ ക്രിയേറ്റ്, ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ സാധിക്കുന്നില്ല. കാരണം ഓൾറെഡി ഇംഗ്ലീഷ് ബസ് എന്ന് പറയുന്നൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് ഗ്രൂപ്പ്സ് ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. നമ്മളുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ചേരുന്ന ഒരു കുട്ടി ലൈഫ് ലോങ് ആണ് നമ്മൾ അവരെ ഇവിടെ പഠിപ്പിക്കുന്നത്. അല്ലാതെ ഒരു ഇത്ര നാളത്തെ കോഴ്സിന് ശേഷം എന്നാൽ പൊക്കിയോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിടുന്നില്ല. എപ്പോൾ വേണമെങ്കിലും അവർക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും ലൈഫ് ലോങ് ആയിട്ടുള്ള വാട്സപ്പ് അസിസ്റ്റൻസ് കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് അത്രയും ഒരു വലിയൊരു ഹ്യൂജ് ടാസ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ അതിന് പുറമേ നമുക്കൊരു വേറൊരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങൾക്കറിയാലോ എത്രത്തോളം പരിമിതികൾ അതിനുണ്ടെന്ന്. അതുകൊണ്ടാണ് കേട്ടോ. എന്നാലും ഞാൻ മാക്സിമം വന്നിട്ട് ഇവിടെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. ക്ലാസ്സുകളൊക്കെ കറക്റ്റായിട്ട് അറ്റൻഡ് ചെയ്യുക. ഓക്കെ ഓക്കെ അപ്പം ഞാൻ ലാസ്റ്റ് പറഞ്ഞു നിർത്തിയത് എവിടെയായിരുന്നു? മറന്നുപോയി. ഓക്കെ, ഇത് എന്താണ് എൻ്റെ തെറ്റാണെന്ന് അല്ലേ? ചിലർ നമ്മൾ പറയില്ലേ, അതായത് ഒരു തെറ്റ് ചെയ്ത് കഴിയുമ്പോൾ പറയില്ലേ, സോറി എൻ്റെ തെറ്റായിരുന്നു എന്ന് പറയില്ലേ, എൻ്റെ തെറ്റാണ് എന്ന് എന്താണ് ഒരു പശ്ചാത്തപിക്കുക എന്ന് പറയും അല്ലേ? അല്ല, എൻ്റെ തെറ്റാണെന്ന് പറയുന്നവരെ അങ്ങനെ എങ്ങനെയാ പറയാൻ പറ്റുക? Sorry It was my mistake. It was my mistake. എല്ലാം എൻ്റെ തെറ്റായിരുന്നു, കഴിഞ്ഞു പോയതാണ്, അതുകൊണ്ട് പശ്ചാത്തപിക്കുകയാണ് കേട്ടോ. ഇതാണ് പശ്ചാത്തപിക്കാനുള്ള sentence. It was my mistake, sorry. എല്ലാം എൻ്റെ തെറ്റാണ്. മിസ്റ്റേക്ക് എന്ന് വേണ്ട, ഫോൾട്ട് എന്നും എഴുതാം. It was my fault, എല്ലാം എൻ്റെ തെറ്റാണ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരാളോട് ക്ഷമ ചോദിക്കാവുന്നതാണ്. ഒരു വാക്കിൽ ഒരു ഇതുപോലെ സോറി എന്നുള്ള ഒരൊറ്റ വാക്കിൽ ഒതുങ്ങി പോകേണ്ട എന്താണ് ജീവിതങ്ങള്, ബന്ധങ്ങള് എല്ലാം നിങ്ങൾ ഒരിക്കൽ കൂടി നോട്ട് ചെയ്യുക കേട്ടോ. ഈ ലൈവിനോടൊപ്പം ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിനൊപ്പം ഒരു കാര്യം കൂടെ പറയട്ടെ. ഈ ലൈവിൽ കാണുന്ന എത്ര പേരുണ്ട് ഇപ്പോൾ? ഇത്ര സ്റ്റുഡൻസ് ഉണ്ട്. ഈ സ്റ്റുഡൻസ് എല്ലാവരും തന്നെ ഉണ്ടല്ലോ, നിങ്ങളുടെ ലൈഫിൽ ആരെങ്കിലും നിങ്ങൾ പിണങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ, ഈവൻ അവരുടെ തെറ്റായിക്കോട്ടെ നിങ്ങളുടെ തെറ്റായിക്കോട്ടെ എന്തും ആവട്ടെ, പക്ഷേ ആരെങ്കിലുമായിട്ട് നിങ്ങൾ പിണങ്ങിയിരിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മെസ്സേജിലൂടെ സോറി എന്നോ അല്ലെങ്കിൽ ഒരു ഫോൺ കോളിലൂടെ സോറി എന്നോ പറയാനായിട്ടുള്ളൊരു മനസ്സ് നിങ്ങൾ കാണിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളൊരു നല്ലൊരു പ്രവൃത്തി കൂടെ ചെയ്തിട്ട് ഇന്നത്തെ കിടന്നുറങ്ങാൻ പാടുണ്ടല്ലോ. സോ അങ്ങനെ കൂടെ ഒന്ന് ചെയ്യാൻ നോക്കാം കേട്ടോ. കാരണം ഈ സോറി എന്നുള്ള വാക്കിൽ ഒരുപാട് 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 നമുക്ക് സന്തോഷം തരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ലൈവ് അവസാനിപ്പിക്കാം. ഓക്കെ, ചെയ്യോ നിങ്ങൾ എൻ്റെ സ്റ്റുഡൻസ്? ഇതൊക്കെ വെറും ഒരു വാക്കുകൾ മാത്രമല്ല, ഭാഷ എന്ന് പറയുന്നത് സംസാരിക്കാനുള്ളതാണ്. സോ സംസാരിക്കുക, ഓക്കെ, മാക്സിമം സംസാരിക്കുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. സോഷ്യൽ ബീയിങ് ആണ് നമ്മളെല്ലാവരും തന്നെ. എന്താണ് ഹ്യൂമൻ ബീങ്സ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ ബീങ്സ് ആണ്, സംസാരിക്കാനുള്ളതാണ്. ചില ആളുകളുണ്ട് ഒന്നും സംസാരിക്കില്ല, അവർക്ക് സംസാരിക്കുന്നത് ഇഷ്ടമല്ല എന്നൊക്കെ പറയണ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും സോഷ്യൽ ബീങ്സ് ആണ്. നമ്മൾ സംസാരിക്കുക, മനസ്സിനെ ഫ്രീ ആക്കുക, റിലാക്സ് ചെയ്യുക, സോറി പറയേണ്ടടുത്ത് സോറി പറയുക, സ്നേഹിക്കുമ്പോൾ സ്നേഹത്തിൻ്റെ വാക്കുകൾ പറയുക, ദേഷ്യം വരുമ്പോൾ ദേഷ്യപ്പെടുന്ന വാക്കുകൾ പറയുക. ഓക്കെ, അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ഒക്കെ ചെയ്ത് ലാംഗ്വേജിനെ നല്ല രീതിയിൽ യൂസ് ചെയ്ത് എല്ലാവർക്കും നല്ലൊരു എന്താണ് ഒരു ഫ്യൂച്ചർ മുന്നോട്ടുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. സോ ഇന്നത്തെ ലൈവ് നമുക്കിവിടെ സ്റ്റോപ്പ് ചെയ്യാം. Okay, so thank you.